സച്ചിൻ സാറിന്റെ ശിഷ്യനായിരുന്നു അയ്യപ്പനും കോശിയും സിനിമയുടെ അസോസിയേറ്റ് ആയിരുന്നു അപ്പോൾ ഒരു സിനിമ സംവിധാനം ചെയ്ത് നമുക്ക് മുന്നിലേക്ക് അരങ്ങേറ്റം കുറുകിയാണ് സോ മച്ച് ഫോർ ഒരുപാട് ഇമോഷണൽ ആണ് പ്രൗഡാണ് മിക്സ് ഫീലിങ്സ് ഒക്കെ ആയിരിക്കും സോ എന്താണ് സർ മലയാളികളോട് ഈ നിമിഷത്തിൽ ഒരുപാട് വർഷത്തെ ഒരു നാല് വർഷത്തെ ഇഷ്ടപ്പെടും യാത്രയാണ് അത് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട് നന്നായി വരുമെന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു നിങ്ങൾ എല്ലാവരും കാണും എൻജോയ് ചെയ്യാം എൻജോയ് ചെയ്യാൻ പറ്റിയ ആശംസിക്കുന്നു സച്ചിട്ടിൽ നിന്ന് തുടങ്ങി ട്രെയിലർ ലോഞ്ച് മാത്രമല്ല ഇതൊരു സെലിബ്രേഷൻ ഓഫ് ആണ് ഞാൻ പറയും ആൻഡ് ഈ ഇത്രയും കാലഘട്ടത്തിൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്ന അയ്യപ്പൻ കോഷിയും കഴിഞ്ഞിട്ട് സച്ചിയേട്ടനെ ഡിസ്കസ് ചെയ്യുന്ന ഒരു സബ്ജക്റ്റ് സബ്ജെക്ട് അപ്പം അയ്യപ്പൻ കോഷി കഴിഞ്ഞ സമയത്ത് ഞാൻ എപ്പോഴും കരുതിയിരുന്നു ഇനി അങ്ങോട്ട് സച്ചിയടിന്റെ പടങ്ങൾ മാത്രം ചെയ്താലെങ്കിലും മതി വർഷത്തിൽ ഒരു പടമെങ്കിലും സച്ചിയേട്ട് കിട്ടൂലോ അത്രയും മനസ്സിൽ അങ്ങനെ ആ ജേണി ഞാൻ അടിപ്പുറത്ത് സച്ചിൻ ആ സർജറിക്ക് പോകുന്നതിനെ വിളിച്ചിട്ടേടാ നീ കുറച്ച് ജാപ്പനീസ് ടോൺസും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചോ വിലയത്തിൽ അത് ഉപയോഗിക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് നിനക്ക് അറിയാം അത് കഴിഞ്ഞിട്ടാണ് സംഭവിച്ചത് പക്ഷെ ആ ജേണി ഈ നാല് വർഷം ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ പോയപ്പോലും നമുക്കറിയാം രാജുവിന്റെ ഉണ്ടായ ഒരു ആക്സിഡന്റിനെ പറ്റി അറിയാം ജയന്ദ് നമ്പിയെ അനുഭവിച്ച ഒരു ആ ഒരു വെയിറ്റിംഗ് പീരിയഡ് ഒരു ഡയറക്ടർ ഒരു ഫസ്റ്റ് പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല പക്ഷേ ഇത്രയും നമ്മളധികം ഒരുപാട് സിമ്പിൾ രാജു ഒരുപാട് സിമ്പിൾ ആയിരുന്നു ഞാൻ ഒരുപാട് സിമ്പിൾ ചെയ്തു പക്ഷെ എന്നിരുന്നാൽ പോലും സച്ചി ഒരു ഡിവൈൻ ഒരു ഇന്റർവെൻഷൻ ഉണ്ട് ഇതില് ഒരൊറ്റ ആളുടെ പെർസീറൻസ് ഉണ്ട് ജയൻ നമ്പ്യാർ ഈ അവസരത്തിൽ നിങ്ങൾ എല്ലാവരും ഒരുപാട് കൈയടി പ്രോത്സാഹിപ്പിക്കുന്നു ഈ പടത്തിൽ അദ്ദേഹം പല സമയത്ത് ഞാൻ കരുതിയിട്ടുണ്ട് ഇത് ഇത് റീവിസിറ്റ് എത്ര പ്രാവശ്യമാണ് ചെയ്യുന്നത് ഒരേ ഫുട്ടേജസ് പിന്നെ കണ്ടോ ഓരോ ഭാഷ റീസ് ചെയ്യും പോകുമ്പോൾ മറ്റുള്ള എല്ലാ പടങ്ങളെക്കാളും ഒരു എനർജി ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് തരികയാണ് പടം കണ്ടു കഴിഞ്ഞൊരു വ്യക്തിയോടെ ഞാൻ പറയട്ടെ ഏറ്റവും ഇപ്പം വേറെ പടങ്ങൾ ചെയ്യുന്ന സമയത്തും ഒരു ഒരു സൈലന്റ് ആയിട്ട് ഈ പടത്തിൻ്റെ ആക്ടിവിറ്റീസും ഈ പടത്തിൻ്റെ പ്രോസസ്സും പോകുന്നുണ്ട് സൈഡിലുള്ള അപ്പോൾ ഞാൻ ഇപ്പോഴും എൻ്റെ തീമിനോട് പറയാം സംതിങ് ഈസ് ഹാപ്പിനിങ് ഐ എം ട്രൂലി ട്രൂലി ഹാപ്പി വിത്ത്സ് ദ ഫൈനൽ പ്രോഡക്റ്റ് ഞാൻ ഒരുപാട് തള്ളാനൊന്നും ആഗ്രഹിക്കുന്നില്ല ബ് ഐ തിങ്ക് ഐ എപ്പിൻ കോശിയിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിനോട് ചെറുത്ത് രാജു ഐ ഹ് നത്തിങ് യു ഗൈഡ് വിത്ത് റോഡ് മൈക്ക് അറിയാൻ സോ ഹാപ്പി ഐ പൃഥ്വിരാജ് കുമാരൻ എന്ന ഒരു പവർ ഹൗസ് പെർഫോമർ കൊടുത്ത് കാണും അതുപോലെ തന്നെ എന്താ പറയുക തിലകഞ്ചേട നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ യു വിൽ സി ഷബിൻ മോസ്റ്റ് എന്താ ഫാസിനേറ്റിംഗ് ഫോമിറ്റിഫല്ലെങ്കിൽ മനുഷ്യ സംഘർഷങ്ങളുടെ ഒരു കലയാണ് കടലാസിനെ എഴുതി പിടിപ്പിക്കുന്നത് പോലെ ഒരു കാഴ്ചയാക്കി അവതരിപ്പിക്കാനായിട്ട് എളുപ്പമുള്ള ഒരു വലിയ കാഴ്ച ഞാൻ കണ്ടു കാണാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ അതിൽ നിന്നെ ഒരു നന്ദി പറയട്ടെ ഇത്രയും നേരം വെയിറ്റ് ചെയ്തതിനും നമ്മളെ കാത്തു നിന്നതിനും ഒരുപാട് നന്ദി എനിക്കറിയാം എന്നില്ല രാജവട്ടനെയാണെന്നുള്ളത് എനിക്കറിയാം എന്നാലും നന്ദി ആണ് എനിക്കിപ്പോൾ നേരത്തെ ജേക്സൈഡിൽ പറഞ്ഞതുപോലെ നമ്മൾ ും കൊച്ചി ആദ്യം തന്നെ ഇത്രയും അധികം സമയം ഇവിടെ കാത്തിരുന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ വൈകുന്നല്ല ഇവിടുന്ന് അധികം ദൂരമല്ലാത്ത ഒരു സ്ഥലത്ത് ഇതേ സിനിമയുടെ പ്രൊമോഷൻസിന്റെ ഭാഗമായി കുറച്ച് മീഡിയ ഇന്ററാക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എപ്പോഴത്തേക്കും പോലെ തീർക്കാം എന്ന് പറഞ്ഞ സമയത്ത് സോ മച്ച് ഒരു വെള്ളിയാഴ്ച വൈകുന്നേരം ഇത്രയും സമയം ചെലവഴിച്ച് ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ കാത്തുന്നു ഇതൊരു വളരെ വളരെ സ്പെഷ്യൽ സിനിമയാണ് ജയനും എനിക്കും ഈ സിനിമയുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള എല്ലാവർക്കും മറ്റൊരു ലോകം പാരലി എക്സിസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ ഈ സ്റ്റേജിൽ ഇന്ന് സച്ചിയും ഉണ്ടാകേണ്ടതായിരുന്നു എന്നോടാദ്യമായിട്ട് ഈ സിനിമയെ കുറിച്ചും ഈ കഥാപാത്രത്തെ കുറിച്ചും പറയുന്നത് സച്ചിയാണ് സച്ചിയാണ് എന്നോട് ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്ന സിനിമ ഇതാണ് മോഹനൻ നീ എന്ന് പറയുന്നത് സച്ചി എനിക്ക് ഇന്നും ഓർമ്മയുണ്ട് എന്നെ ഒന്നുകൂടി വിളിച്ച് ഉറപ്പല്ലേ ചെയ്യുമല്ലോ എന്ന് ചോദിച്ചിട്ട് ഞാൻ അതിന സംശയം ചെയ്യും എന്ന് പറഞ്ഞ് എന്നാ വെയിറ്റ് ചെയ്യും എന്ന് പറഞ്ഞ് എന്നെ കോളിൽ വെയിറ്റിംഗിൽ നിർത്തിയിട്ടാണ് ഹിന്ദുഗോപിനെ വിളിക്കുന്നത് വിളിച്ചിട്ട് എനിക്ക് തരുമോ ഈ കഥ എന്ന് ചോദിക്കുകയും ഹിന്ദു വളരെ സന്തോഷത്തിൽ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞ് അപ്പൊ തന്നെ സച്ചി തിരിച്ചതിനോട് എല്ലാം ഫിക്സ് നമ്മൾ ഈ സിനിമ ചെയ്യുന്നു എന്ന് തുടർച്ചയായി ഈ സിനിമ ഏറ്റവും സ്വാഭാവികമായി ജയന്റെ കയ്യിലാണ് ഡയറക്ടർ മാത്രമായിരുന്നില്ല സച്ചിയുടെ ഒരു സഹോദരനും ഒരു സുഹൃത്തും സച്ചിയുടെ എല്ലാം എല്ലാം ആയിരുന്നു ഒരു പക്ഷെ സച്ചിയുടെ ഈ സിനിമയുടെ വിഷൻ ഏറ്റവും നന്നായി ഈ സിനിമയുടെ സംവിധാന ചുമതല ഏറ്റെടുക്കുന്നതിന് മുൻപ് തന്നെ മനസ്സിലാക്കിയ വ്യക്തി ജയനാണ് ജയൻ സച്ചിയുടെ പത്രം അസോസിയേറ്റ് അല്ല എന്നെയും എന്നോടൊപ്പം വർക്ക് ചെയ്ത എന്റെ കോ ഡയറക്ടേഴ്സിലെ ഒരാൾ അയാളുടെ ആദ്യത്തെ സ്വതന്ത്ര സിനിമാ സംരംഭം കേന്ദ്ര കഥാപാത്രം എന്നെ കാസ്റ്റ് ചെയ്തുകൊണ്ട് ചെയ്യുന്നു അത് ഇത്രയും മനോഹരമായി കൺസീൽ ചെയ്യപ്പെടുന്നു അത് നമ്മുടെ രണ്ടുപേരുടെയും സുഹൃത്തും ഗുരുതുല്യമായ സച്ചിക്ക് ട്രിബ്യൂട്ട് എന്ന രീതിയിൽ റിലീസ് ചെയ്യപ്പെടുന്നു എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷവും ഒരുപാട് സന്ദീപ് സേനനും ഞാനും കുട്ടിക്കാലം മുതൽ ഫ്രണ്ട്സാണ് ആക്ച്വലി ഞങ്ങൾ രണ്ട് നിങ്ങളെല്ലാം തിരുവനന്തപുരം ഞാൻ സന്ദീപിന്റെ അച്ഛന്റെ പങ്കജ് ഹോട്ടലിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ പോയിട്ട് കാശ് കൊടുക്കാതെ ബുഹ കഴിച്ചു എത്രയോ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട് സേനങ്ങൾ എന്നെ ഓരോ പോലെയാണ് കണ്ടിരുന്നത് ഇന്നും ആ സ്നേഹവും ചെയ്യുന്നുണ്ട് അങ്ങനെ ഒടുവിൽ സന്ദീപും ഞാനും പ്രൊഫഷണലി കൊളാബറേറ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു ശരിക്കൊരു ഒരു വലിയ ജേർണിയുടെ ഒരു ക്ലൈമാറ്റിക് ഇവന്റ് ആയിട്ടാണ് എനിക്കിതിന് പലപ്പോഴും തോന്നാറുള്ളത് സമയത്ത് ജെയ്ക്സ് ബിജോയ് ആണ് മ്യൂസിക് എന്ന് പറയുമ്പോൾ ജെയ്ക്സ് മലയാള സിനിമയിലെ ഏറ്റവും പ്രോമിസിംഗ് ന്യൂ മ്യൂസിക് ഡയറക്ടർ മാത്രമാണ് ഇന്ന് ഐ ക്യാൻ ഗ്യാരന്റി ജെയ്ക്സ് ബിജോയ് മ്യൂസിക്കൽ എന്ന് പറഞ്ഞാൽ ഒരു പാട്ടോ ഒരു ബിറ്റ് ഓഫ് മ്യൂസിക്കോ പോലും കേൾക്കാതെ ലോകത്തിലെ ഏറ്റവും വലിയ മൾട്ടിനാഷണൽ കമ്പനീസ് റെക്കോർഡ് തുടങ്ങിയ ഓഡിയോ സ്വന്തമായി സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുന്നു നിങ്ങൾ ഇനിയും കാണാൻ ഉള്ളൂ ജയ്ക്ക് ഫ്ലേവർ ഈ സിനിമയുടെ കഥയെയും പശ്ചാത്തലത്തെയും കഥാപാത്രങ്ങളെയും രീതി ും ഞാൻ ഈ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ശ്രമിച്ചിട്ട് ഒരുപാട് ഭാഷ പറഞ്ഞിട്ടുണ്ട് പ്രത്യേകിച്ചത് ശ്രമിച്ച പ്രായമായതിനു ശേഷമുള്ള ഒരു അപ്പിയറൻസ് ഉണ്ട് ശരിക്കും തിലകണങ്ങളിലെ ഓർമ്മ വരുന്നുണ്ട് ഞാൻ ശ്രമിച്ചേണ്ടോട് തന്നെ ഒരുപാട് പ്രാഷ്ടം പറഞ്ഞിട്ടുണ്ട് എനിക്ക് തോന്നുന്നു ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ തോന്നും എന്നാണ് എന്റെ വിശ്വാസം ഇരുപത്തി ഒന്നാം തീയതി സിനിമ റിലീസ് ആവുകയാണെങ്കിൽ പലരും പറഞ്ഞതുപോലെ ഒരു വലിയ യാത്രയുടെ പരിവസാനാണ് ഈ സിനിമ ഇരുപത്തി ഒന്നാം തീയതി റിലീസ് ആവുമ്പോൾ എനിക്കൊറ്റ പ്രാർത്ഥനയുള്ളൂ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സിനിമ ഇഷ്ടപ്പെടണം അതാണ് ധർമ്മപ്രധാനം പക്ഷേ ഓർഗൻസറർ കോട്ടലി വൺ ക്വസ്റ്റ്യൻ ഇപ്പീ 3 സ്റ്റൈൽ ഐറ്റ് ഗ്രേജുവേറ്റ് സ്റ്റേജിൽ വന്നിരിക്കുകയാണ് ഇഫ് വി പുട്ട് എ റിക്വസ്റ്റ് അലിക്കൽ ഇഫ് യു ആർ रिक्वेस्टेड ഡബൾ മോഹൻന്റെ അതേ ലുക്കില അതേ മേക്കപ്പിലൊരു സ്റ്റേജ് അപ്പിയറൻസ് ചെയ്യാൻ അത് ആവശ്യപറു അറിയുന്നു ഓൾ ദാറ്റ് വി എസ് ഓർ നോ മെൻ ഫിലം ഗോൾ ഇദില സ്റ്റൈലാണ് ക്യാൻ യു ആറ്റ്ലീസ്റ്റ് ഇൻ ദ ജനറേഷൻ ഉള്ള ആക്ടേഴ്സ് പൊതുവെ മുണ്ടും കുങ്കിയും ഒക്കെ കൊടുക്കാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാളാണ് ഞാൻ ഐ തിങ്ക് ഇറ്റ്സ് എ വെരി സ്റ്റൈലിഷ് ഔട്ട്ഫിറ്റ് പബ്ലിക് ഫംഗ്ഷൻസ് ഒക്കെ പോകുമ്പോൾ അതിന്റേതായ അൺകംഫർട്ടബിൾ അതുകൊണ്ടാണ് പലപ്പോഴും ഇങ്ങനെ ഔട്ട് ഫുഡ് ഒക്കെ വരുന്നത് ഡബിൾ മോഹനായി ഇനിയും വരാൻ ഒരു അവസരം ഉണ്ടായാൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു അവസരം ഉണ്ടാകട്ട പക്ഷെ ഇത് എന്റെ ഡബിൾ മോഹൻ